ഹർഷ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു വമ്പൻ സ്രാവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇതിനായിട്ട് ക്രൈംബ്രാഞ്ച് മേധാവി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു വലിയ അറസ്റ്റ് ഉണ്ടാകും. അത് കടകംപള്ളിയുടേതായിരിക്കുമോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ പച്ചക്കൊടി കാണിച്ചാൽ കടകംപള്ളി അറസ്റ്റിലേക്ക് പോകുമെന്നാണ് ഇതുവരെ അറിയാൻ കഴിയുന്നത്. പക്ഷേ അദ്ദേഹം പച്ചക്കൊടി കാണിക്കുമോ എന്നുള്ളതാണ് സംശയം. ഇത്രയും നാളുകളായിട്ടും ഇത്തരത്തിൽ പത്മകുമാറിനെയോ വാസുവിനെയോ എതിരെ മറ്റൊരു രീതിയിലുള്ള നടപടിയും പാർട്ടി എടുക്കാത്തിടത്തോളം കാലം നമുക്കറിയാം ഈ പറയുന്ന കടകംപള്ളിക്കെതിരെ പോലും പാർട്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധ്യതയുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വലിയ വലിയ ബന്ധങ്ങളാണ് എസ് ഐ ടി പുറത്തുവിടുന്നത്. എസ് ഐ ടി റിപ്പോർട്ടുകളിൽ നിന്നും ഹൈക്കോടതിയിൽ അടുത്ത ദിവസം ഈ ഈ കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ നിർണായകമായ തെളിവുകൾ എസ് ഐ ടിയുടെ കയ്യിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എസ് ഐ ടിയുടെ അല്ലെങ്കിൽ എസ് ഐ ടിയുടെ നീക്കങ്ങൾക്ക് തടയിടാൻ സർക്കാരിനായില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കടകംപള്ളിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മാധ്യമങ്ങൾ പോലും ഈ പറയുന്ന കടകംപള്ളിയുടെ കടകംപള്ളിയെ ചോദ്യം ചെയ്തതോ അല്ലെങ്കിൽ മൊഴിയെടുത്തതോ ആയ വിവരങ്ങൾ പുറത്തറിയുന്നത് രണ്ട് ദിവസത്തിന് ശേഷമാണ്. അതായത് ശനിയാഴ്ച മൊഴിയെടുത്തു എന്നുള്ളത് തിങ്കളാഴ്ചകളിലാണ് വാർത്തകളിൽ നിന്നറിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അതിനുശേഷമാണ് പൊതുജനം അറിയുന്നത് പോലും. അത്രത്തോളം രഹസ്യമായി കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ അതിന് പിന്നിൽ പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ചില നീക്കങ്ങളുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കേസിനൊരു മുന്നോട്ട് പോക്കില്ലെന്ന് കാണുമ്പോൾ അതിന് പിണറായി വിജയന്റെ ഓഫീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന് എല്ലാത്തിനും പിന്നിലെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ നിൽക്കേണ്ട എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കടകംപള്ളിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായ ഒരു തീരുമാനമെടുത്തില്ല എങ്കിൽ അതും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ പറഞ്ഞ സി പി എമ്മിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് പിണറായി വിജയന് പോലും അറിയാമെന്നുള്ളതാണ്.
അതെ, ഇതിൽ നമ്മൾ എടുത്തു നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കടകംപള്ളിയുടെ സ്വർണ്ണക്കൊള്ളയിലെ ഇടപെടലാണ്.
അതെ അതെ
ഇപ്പോൾ ആദ്യം ആദ്യഘട്ടത്തിലൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത്, ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു കുട്ടി തെറ്റ് ചെയ്താൽ പ്രിൻസിപ്പലിനോട് ചോദ്യം ചെയ്യില്ലേ, അവരോട് ഉത്തരം പറയാൻ ചോദിക്കില്ലേ എന്ന് പറയുന്നത് പോലെയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നു, അപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്ന നിലയിലാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് എന്നാണ് ആദ്യത്തെ ക്യാപ്സ്യൂളുകൾ പുറത്തു വന്നത്. ഓക്കെ, ശരി, അംഗീകരിക്കാം. അപ്പോൾ ആദ്യം കടകംപള്ളി പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എനിക്ക് അറിയില്ല എന്നാണ്. പക്ഷേ ചോദ്യം ചെയ്യലിൽ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്, സ്പോൺസർ എന്ന നിലയിൽ, ഭക്തൻ എന്ന നിലയിൽ അദ്ദേഹവുമായി ബന്ധമുണ്ട്, അദ്ദേഹത്തെ എനിക്ക് അറിയാം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
അതെ അറിയാം, അതിനപ്പുറത്തേക്ക് മറ്റൊരു ബന്ധവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
അതെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം എസ് ഐ ടി തന്നെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു ബാംഗ്ലൂരു യാത്രയിൽ, ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് ഒരു സ്വകാര്യ കൂടിക്കാഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നും കൂടി അറിയിക്കേണ്ടതുണ്ടാവില്ലേ?
ചിലപ്പോൾ യാദൃശ്ചികമായിരിക്കാം.
ഇപ്പോൾ യാദൃശ്ചികമായ ഒരു മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു പൊതു സദസ്സിലോ വെച്ച് രണ്ട് പരിചയമുള്ള രണ്ടുപേർ തമ്മിൽ കാണുന്നത് പോലെയല്ല ഒരു സ്വകാര്യ ഹോട്ടലിൽ വളരെ രഹസ്യാത്മകമായി ഉള്ള ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത്.
രഹസ്യമായി.
ഇത് ചിലപ്പോൾ ഇതിനും ക്യാപ്സ്യൂളുകൾ ഇറങ്ങിയേക്കാം. പക്ഷേ എസ് ഐ ടിയുടെ മുന്നിൽ ക്യാപ്സ്യൂളുകളല്ല, തെളിവുകളും സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ മൊഴികളുമാണ് പ്രധാനമായിട്ട് നിൽക്കുക.
അതെ
അപ്പോൾ കടകംപള്ളിക്ക് ഇതിൽ വ്യക്തമായിട്ടുള്ള എന്തോ പങ്കുണ്ട്. സ്വർണം ചെമ്പായിട്ട് മാറ്റിയതിൽ ഇട്ട ഒപ്പ് അദ്ദേഹത്തിൻ്റെതാണ്. സഖാവ് പറഞ്ഞപ്പോൾ ഒപ്പിട്ടു എന്ന് പത്മകുമാർ പറയുന്നുണ്ട്. ആ സഖാവ് ഇദ്ദേഹമാണോ എന്നറിയില്ല. ഇദ്ദേഹമാണെങ്കിലും അല്ലെങ്കിലും കടകംപള്ളിക്ക് ഇതിലൊരു പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
അതെ തീർച്ചയായിട്ടും ബോധ്യം വരാനുള്ളൂ.
സി പി എമ്മിന് മാത്രമേ ഇനി ബോധ്യം വരാനുള്ളൂ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും ഒടുവിലായി വന്ന മൊഴികളിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം കടകംപള്ളിയിലെ വിലയ ഉദയേശ്വരം ക്ഷേത്രത്തിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊപ്പം ഏറ്റുമാനൂരിലെ സാക്ഷിക്ക് വീട് വെച്ച് കൊടുത്തതും മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഹൈക്കോടതിക്ക് ഇനി നൽകുന്ന റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നും എസ് ഐ ടി അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ രണ്ട് I P എസുകാർ അതിശക്തമായ സമ്മർദ്ദവുമായി രംഗത്ത് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇതിനു മുൻപ് തന്നെ വളരെയധികം അടുത്ത ബന്ധം ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ബാഹ്യമായ ഇടപെടലുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ I P എസുകാർ പോലും രംഗത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റുമാനൂരിലെ സാക്ഷിക്ക് വീട് വെച്ച് നൽകാൻ പോറ്റിയോട് നേരിട്ട് നിർദ്ദേശം നൽകിയത് കടകംപള്ളിയാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ S I T സംഘത്തോട് അറിയിച്ചിട്ടുണ്ട്.
S I T അറിയിച്ചിട്ടുണ്ട്. അതെ
യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയോട് നമ്മൾ വീട് വെച്ച് ഇന്ന ആൾക്ക് വീട് വെച്ചു കൊടുക്കണം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. അത് രാഷ്ട്രീയ നേതാക്കൾ പോലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ അടുത്ത ബന്ധമുള്ള സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാരോടാണ് സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ തന്നെ ചെയ്യാറുള്ളത്.
അതെ
അപ്പോൾ കടകംപള്ളിക്ക് ഇയാളുമായി ബന്ധമില്ല എന്ന് പറയുന്നത് അവിടെ തന്നെ പൊളിയുകയാണ്. അപ്പോൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ബാക്കി അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഈ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട് എന്ത് ബന്ധമാണ് ഉണ്ടായത് എന്ന് തുടങ്ങി എല്ലാ അന്വേഷണവും നടക്കുമ്പോൾ എനിക്കൊന്നും അവസാനം എത്തി നിൽക്കുന്നത് കടകംപള്ളിയിലായിരിക്കും.
അതെ അതെ ഇപ്പോ ഈ പറയുന്ന അന്വേഷണ സംഘത്തിൽ രണ്ട് എസ് പിമാരോട് കൂടി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അന്വേഷണ സംഘത്തിൽ വഴിതിരിച്ചു വിടണമെന്നുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തികൾ വീണ്ടും മുന്നോട്ട് വരുന്ന ഹൈക്കോടതിയോട് പറയുന്നുണ്ട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ കൃത്യമായ തെളിവുകളുമായി മുന്നോട്ട് പോകും എന്നുള്ളത്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ ഈ കേസ് എത്തുമ്പോൾ അത് കടകംപള്ളിക്ക് എത്ര വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പോലും ഇല്ലാതെയാകുന്ന രീതിയിലേക്ക് കടകംപള്ളിയിൽ വീണ്ടും മത്സരിപ്പിക്കണമെന്ന് തീരുമാനിച്ചിരുന്ന സി പി എമ്മിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി എന്ത് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് സി പി എമ്മിനെ തള്ളിവിട്ടുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു തവണ കൂടി മൊഴിയെടുക്കൽ ഇന്നോ നാളെയോ ആയിട്ടുണ്ടാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇനിയൊരു മൊഴിയെടുക്കലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രഹസ്യമായിരിക്കില്ല, പരസ്യമായി തന്നെ എടുക്കും. കാരണം ഒരു തവണ രഹസ്യമായതോടുകൂടി എസ് ഐ ടിയുടെ വിശ്വാസത്തിൽ ചോദ്യം ചെയ്തതും നമ്മൾ കണ്ടിരുന്നു. പിന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു ഉത്തരവ് പോലെ തന്നെ ഇനിയിപ്പോൾ രണ്ടാഴ്ചയിൽ താഴെ മാത്രമാണ് അന്വേഷണ സംഘത്തിന് സമയമുള്ളൂ എന്നുള്ളതാണ്. അനുവദിച്ച സമയം തീരാറായിരിക്കുകയാണ്. രണ്ടാഴ്ച ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അതിനുശേഷം എസ് ഐ ടിയുടെ ഈ ഒരു നീക്കം തൃപ്തികരമല്ലെങ്കിൽ ഇനി സി ബി ഐ അന്വേഷണത്തിലേക്ക് ഈ ഒരു കേസ് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
അപ്പോൾ ഈ അന്വേഷണം, എനിക്ക് തോന്നുന്നു അന്വേഷണം തടസ്സപ്പെടുത്തി നിർത്താൻ ഭരണപക്ഷത്തിന് കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
അതെ,
അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിനെ നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള ഉദ്യമമായിരിക്കും ഇപ്പോൾ തകൃതിയായി നടക്കുന്നത്. അതിനുള്ള ചരടുവലികൾ നടക്കുന്നുണ്ടാകാം. ഇപ്പോൾ മുഖ്യമന്ത്രി വന്നിരുന്ന് പറയുകയാണ്, ആഹ് ഞാൻ ഇതിന് സർക്കാർ ഇതിൽ ഇടപെടുന്നില്ല, യാതൊരു ബാഹ്യ ഇടപെടലും നടക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോഴും ഒരു ഇടപെടലും ഇല്ലാതെയാണോ കടകംപള്ളിയെ ആരും അറിയാതെ രാത്രിയിൽ അല്ലെങ്കിൽ പകൽ ആരും അറിയാതെ പോയി ചോദ്യം ചെയ്തത് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോ ഷെയർ ചെയ്തതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന ആഭ്യന്തരമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
നാട്ടിൽ അതെ.
കേരളം അതുപോലൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് കടകംപള്ളി സുരേന്ദ്രൻ, അതും ഏറ്റവും വലിയ വലിയ കൊള്ള നടത്തിയെന്ന തെളിവുകളുള്ള ഒരു മന്ത്രി, മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തത്. അത് പുറത്തറിയാൻ ദിവസങ്ങൾ എടുത്തു, മണിക്കൂറുകൾ എടുത്തു എന്ന് പറയുന്നത് തന്നെ അതിൽ ബാഹ്യ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ്.